ഹായ് കൂട്ടുകാരെ, ഇന്നിപ്പം എന്നെ കാണാൻ നല്ല കോലമുണ്ടല്ലേ? ഭയങ്കര ക്ഷീണത്തിലാണ്. കുറേ ദിവസമായി ചേട്ടന് ഡെങ്കു ആയിരുന്നു. പിന്നെ എനിക്കും ഒരു കോൾഡ് പിടിപെട്ടു. നല്ലൊരു അടിപൊളി ഒരു കോൾഡ് തന്നെയായിപ്പോയി. അങ്ങനെ മാറി വന്നേ ഉള്ളൂ. തളർന്ന് തളർന്ന് പോവുക. ചോറൊന്നും വെച്ചിട്ടില്ല ഇന്ന്. ഇന്നലെ വെച്ച് കഞ്ഞി വൈകുന്നേരം, അത് ഇന്നിപ്പം രാത്രി കഴിച്ചു. ഇന്നിപ്പോൾ രാവിലെ വീണ്ടും അത് ഉച്ചക്കത്തേക്ക് ചൂടാക്കി, രാവിലെയും ചൂടാക്കി, അതൊക്കെ തന്നെ കഴിക്കുക. ഹോസ്പിറ്റലിൽ പോയി വന്നേ ഉള്ളൂ. കുറേ ദിവസമായാലും വീഡിയോ ഇട്ടിട്ടെന്ന് വെച്ചിട്ട് ഞാൻ എടുക്കണതാണ്. പറയാനൊക്കെ ഒരു കിതപ്പൊക്കെ ഉണ്ട് എന്നാലും. അപ്പം ഒരു ചേട്ടൻ കൊണ്ടുവന്ന് ഒരു സാധനം തന്നിരുന്നു, അതാണ് ഞാൻ ഇന്ന് കറിയാക്കണേ. അപ്പോൾ അതെ, ഇതാണ് കേട്ടോ സാധനം. എല്ലാവർക്കും അറിയാമല്ലോ, അറിയാവുന്നവർ പറയൂ, മനസ്സിലായില്ലേ? ചൊരക്കാന്ന് ഞങ്ങളിതിന് പറയാം. വേറെ ആരൊക്കെ എന്തൊക്കെ പേരാ പറയുന്നത് എനിക്കറിയില്ല കേട്ടോ. അപ്പോൾ ഇത് എരിശ്ശേരി വയ്ക്കാം, പിന്നെ വേണമെങ്കിൽ പുളിങ്കറി വയ്ക്കാം, തോരൻ വയ്ക്കാം, മെഴുക്ക് പുരട്ടി വയ്ക്കാം. അപ്പോൾ ഞാൻ ഒരു കണക്കിനൊന്നൊക്കെ അരിഞ്ഞെടുത്തിട്ടുണ്ട് കഷ്ടിച്ച്, ഭംഗിയൊന്നും നോക്കിയില്ല. പിന്നെ എന്തെങ്കിലും കൂട്ടണ്ടേ ചോറിന്, ചോറല്ല കഞ്ഞിക്ക്. അപ്പോൾ ഇത് ഞാൻ കടുകും മുളകും കരിവേപ്പില വേണം. കരിവേപ്പില എടുക്കാൻ പോകാനൊന്നും പറമ്പിലേക്ക് ഇറങ്ങാൻ പോകാൻ വയ്യ. അപ്പോൾ ഉള്ള സാധനങ്ങൾ വറ്റൽമുളകും കടുകും പിന്നെന്താ അരി ഇത്ര ഇട്ടിട്ട് അങ്ങോട്ട് കടുക് വറുക്കുക. പറ്റിയ തേങ്ങ ചിരണ്ടിയിട്ട് തോരൻ പോലെ ആക്കും. ഇതിനെ ഇത്തിരി തേങ്ങ എങ്ങനെയും ഒപ്പിച്ചെടുക്കണമെന്നുണ്ട്. കഞ്ഞിയെ വീണ്ടും ചൂട് കിട്ടാൻ വേണ്ടി ഒന്ന് തിളപ്പിച്ചുകൊണ്ടിരിക്കുക. കേടാവില്ല, രാത്രി വെച്ച കഞ്ഞിയല്ലേ. നമ്മൾ രാവിലെ വെച്ചാൽ രാത്രി വരെ ഉപയോഗിക്കുന്നതല്ലേ. അതുപോലെ ഇപ്പോൾ രാത്രി വെച്ചിട്ട് രാവിലെ വരെ അത്രയേ ഉള്ളൂ. ബ്രെഡൊക്കെ വാങ്ങിച്ചുകൊണ്ട് വെച്ചത് ഇവിടെ ഇരിപ്പുണ്ട്, കഴിച്ചിട്ടില്ല ഇതുവരെ. ഒന്നും കഞ്ഞി പോലും മര്യാദയ്ക്ക് കഴിക്കാൻ പറ്റുന്നില്ല. ഇനിയിപ്പോൾ ബ്രെഡ് വൈകുന്നേരം കാപ്പിയുടെ പറ്റുമോ നോക്കണം. ഒരു സ്പൂൺ കഞ്ഞിയൊക്കെ കുടിക്കുമ്പോഴേക്കും മതിയാവുന്നേ, ഭയങ്കര മടുപ്പ്. പിന്നെ ഞാൻ ഈ ഭയങ്കര ചുമയും കഫമുണ്ട്, അപ്പോൾ അത് മാറാൻ ചെയ്ത പരിപാടി ഇത് ഒരുവിധം എല്ലാവർക്കും അറിയായിരിക്കും. അപ്പം ഇംഗ്ലീഷ് മരുന്നിൻ്റെ കൂടെ ഇതും കൂടെ ചെയ്ത് കഴിഞ്ഞാൽ കുറച്ചൊരു റിസൾട്ട് കൂടുതൽ കിട്ടും. വേറെ ഒന്നുമല്ല, നമ്മുടെ ചെറിയ ഉള്ളിയും കൽക്കണ്ടമാണ് രണ്ടും കൂടെ ഇങ്ങനെ പൊടിയായിട്ട് ഉള്ളി അരിഞ്ഞിട്ട് മിക്സ് ചെയ്ത് വെച്ചിട്ട് ആ വന്ന വെള്ളം ഉള്ളിയും കൂടെ ഇങ്ങനെ ഓരോന്നോരോന്ന് കഷ്ണം പീസ് ഒന്നോ രണ്ടോ പീസും ചാറും കൂടെ ഇങ്ങനെ എടുത്ത് കഴിച്ചുകൊണ്ടിരുന്നാൽ നല്ല ആശ്വാസം കിട്ടും. കഫം പെട്ടെന്ന് ലയിച്ചു പോകും. അപ്പം അമ്മയൊക്കെ പറഞ്ഞു കേട്ടിട്ടുള്ള ഒരു ടിപ്പാണ്. എന്തായാലും ചെയ്തതിന് കുറച്ചൊരു ഫലം കിട്ടുന്നുണ്ടെന്ന് എനിക്ക് തോന്നുന്നു കേട്ടോ. എന്തായാലും എല്ലാ തോരനും പോലെ തന്നെ ഉള്ളിയും മഞ്ഞപ്പൊടിയും മുളക് പൊടിയും ചെറിയ ജീരകം കൂടി ഇട്ടിട്ടാണ് തേങ്ങയോട് ചതക്കണേ. പിന്നെ കരിവേപ്പില ഞാൻ പറഞ്ഞല്ലോ, ഇല്ലായികയല്ല കേട്ടോ, പറിക്കാൻ പോകാൻ പറ്റില്ല. അതാ തേങ്ങയൊക്കെ ചതച്ച് റെഡിയാക്കിയിട്ടുണ്ട്. പിന്നെ ചുരക്കൊക്കെ ഏകദേശം വലിഞ്ഞിട്ടുണ്ട് കേട്ടോ. ഇനി ഒന്ന് വിടർത്തി ഇട്ട് കൊടുത്തിട്ട് തേങ്ങ ഇടാം.
ഞാൻ ഈ ഡെങ്കു എന്ന് പറഞ്ഞില്ലേ, ഇത് ഞങ്ങളുടെ വീട്ടിൽ മാത്രമല്ല കേട്ടോ, ഞങ്ങളുടെ നാട് മൊത്തം. ഞങ്ങൾ പോയ ആശുപത്രിയിൽ, ചുറ്റുവട്ടത്തുള്ള ആശുപത്രികളിലൊക്കെ ആയിട്ടുണ്ട്. ഒരു നടപടിയും ഹെൽത്ത് വിഭാഗത്തിൽ നിന്നൊന്നും ഉണ്ടായിട്ടില്ല എന്നുള്ളതാണ്. അവർ 2 ദിവസം കൊണ്ട് ഫോഗടിച്ചു, പിന്നെ അതുമില്ല. പിന്നെ പറഞ്ഞ ഫണ്ടില്ല, എന്തൊക്കെയോ പറയുന്നുണ്ട്. എന്തായാലും അനുഭവിക്കുന്ന ജനങ്ങളാണ്. ഓരോ ദിവസവും നമ്മൾ അപ്പുറത്തേക്കും ഇപ്പുറത്തേക്കും നോക്കിയാൽ കാണുന്ന മുറിയിലെല്ലാം ഞങ്ങളുടെ പരിചയക്കാരാണ്. ചോദിച്ചു കഴിഞ്ഞാൽ ഒക്കെ ഡെങ്കുവാണ്. ഇതാണ് അവസ്ഥ. പിന്നെ മറ്റു ഹോസ്പിറ്റലുകളിലേക്കും ഇതേപോലെ തന്നെ പോകുന്നുണ്ട്. അപ്പുറം ഇപ്പുറമൊക്കെ ഉള്ള വേറെ ഹോസ്പിറ്റലുകളുണ്ടല്ലോ നമ്മുടെ. അങ്ങനെ ഓരോരുത്തരും ഓരോ ഹോസ്പിറ്റലുകളിലാണ്. ശരിക്കും നാട് മൊത്തം ആശുപത്രിയിലാണെന്നുള്ള അവസ്ഥ ഞങ്ങളുടെ ഇപ്പം. എന്തായാലും ഇവിടെ സമാധാനമായി, ഒരുവിധം വയറ്റിലൊക്കെ കയറിയിട്ടൊക്കെ ഉണ്ട്. എനിക്ക് പിന്നെ ഞാനൊരു ദിവസം വെയിലത്ത് വീട്ടിൽ നിന്ന് ഹോസ്പിറ്റലിലേക്ക് നടന്നു പോയി. കുട ഉണ്ടായിരുന്നെങ്കിലും ഭയങ്കര ചൂടായി. ആ ചൂടെന്തോ തലയ്ക്കടിച്ച് പറ്റിയില്ല. അങ്ങനെ വന്നതാണ് എൻ്റെ അസുഖം. എന്തായാലും അസുഖം അസുഖം തന്നെയല്ലേ. അപ്പം അതൊക്കെ അവിടെ ഇരിക്കട്ടെ. നമ്മുടെ തോരനൊന്ന് വലിഞ്ഞു വന്നു കഴിഞ്ഞാൽ കഴിക്കാൻ റെഡിയാവും. ഇതാണല്ലേ നമ്മളൊന്നുമില്ലെന്ന് പറഞ്ഞു കഴിയുമ്പോൾ എന്തെങ്കിലുമൊക്കെ ഉണ്ടാവുമെന്ന് കേട്ടിട്ടില്ലേ. ഇപ്പം അനിയത്തി ഉണ്ടെങ്കിൽ എനിക്ക് എന്തെങ്കിലുമൊക്കെ കൊണ്ട് വെച്ച് തരും. അവളിവിടെ സ്ഥലത്തില്ലല്ലോ. അപ്പോൾ പിന്നെ കഞ്ഞി കുടിക്കണമെങ്കിൽ എന്തെങ്കിലും ഉണ്ടാക്കിയേ പറ്റുള്ളൂ എന്നുള്ളതിൽ ഞാൻ പറഞ്ഞില്ലേ, ഒരാൾ കൊണ്ടെത്തുന്ന ചൊരക്കയാണ്. ഒപ്പിച്ചിട്ട് തോരനാക്കിയപ്പോൾ ഉണ്ട്. അനിയത്തിയുടെ ഭർത്താവ് ഇവിടെ ഉണ്ട്. അപ്പം അനിയൻ തന്നെത്താനെ ഉണ്ടാക്കിയതാണ് മെഴുക്ക് പുരട്ടി, അത് കൊണ്ടു തന്നു. അപ്പോൾ പിന്നെ നമ്മുടെ ചൊരക്കയായി. പിന്നെ ഞാൻ ചൊരക്കയ്ക്ക് വേണ്ടിയിട്ട് ചിരണ്ടിയ തേങ്ങയിൽ നിന്ന് കുറച്ച് ചമ്മന്തിയാക്കി. അപ്പോൾ ഒരു എരിവും പുളിയൊക്കെ ആയല്ലോ. പിന്നെ ദേ 2 പപ്പടം കാച്ചിയതും. ഓക്കേ, കഞ്ഞി കറിയും റെഡി. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വിശേഷം കേട്ടോ. വെറുതെ ഒരു ചെറിയ വിശേഷം എടുത്തതേ ഉള്ളൂ. അപ്പോൾ നമുക്ക് ഇതോടുകൂടി ഇന്നത്തെ വിശേഷം നിർത്താം. വീണ്ടും കാണും വരെ ബൈ ബൈ.